ആയിരുന്നു. മഹാരാഷ്ട്രയിലെ വസായിയിൽ ഏത്തമിടിച്ചതിന് പിന്നാലെ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ അധ്യാപികയെ 15 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുവെന്ന വിവരം ലഭിക്കുന്നു. മമിത യാദവിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ ആരോഗ്യനില പോലും അറിയാമായിരുന്നിട്ടും ഏത്തമിടിച്ചുവെന്നാണ് ഇവർക്കെതിരെയുള്ള FIR. Sreenath ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വാർത്തയുടെ അപ്ഡേഷൻ നൽകും. ശ്രീനാഥ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, രണ്ടാം ക്ലാസ്സുകാരിയെയാണ് 100 തവണ ഈ ടീച്ചർ ഏത്തമിടിച്ചത്. സ്കൂളിലേക്ക് വൈകി എത്തി എന്നതിന്റെ പേരിലായിരുന്നു കുട്ടിയെ ഏത്തമിടിച്ചത്. ഈ ഒരു കുട്ടിയെ മാത്രമായിരുന്നില്ല, 10ലേറെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് നിർത്തിയായിരുന്നു ഏത്തമിടിക്കൽ. പക്ഷെ അതിനുശേഷം ഈ കുട്ടിയുടെ ആരോഗ്യം വളരെ മോശമാവുകയും പിന്നീട് ഏതാണ്ട് 5 ദിവസത്തോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷം ഒരു ഘട്ടത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തിലേക്ക് മാറ്റേണ്ടി വന്നു. പിന്നീട് മരണവും സംഭവിച്ചു. വലിയ പ്രതിഷേധം സ്കൂളിനെതിരെയൊക്കെ ഉയർന്നതാണ്. അതിനുശേഷം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ കുട്ടിക്ക് വിളർച്ചയുണ്ടായിരുന്നു, അനീമിയ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നു. ഈ കാര്യം സ്കൂളിനും അറിയാമായിരുന്നു, അധ്യാപകർക്കും അറിയാമായിരുന്നു. പക്ഷേ അന്ന് അധ്യാപകർ പറഞ്ഞത് കൂട്ടത്തോടെ കുട്ടികളെ നിർത്തിയപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നതാണ്. പക്ഷേ ഈ ഒരു വാദത്തിന് അത്ര ശക്തി പോരാ, അത് ശരിയല്ല എന്നത് ആണ് പൊതുവെ ഉയർന്ന വികാരം. ഏതായാലും ഇപ്പോൾ പോലീസ് അതിൽ FIR ഇടുകയും മമിത യാദവ് എന്ന അധ്യാപികയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 15 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അവരെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കർശനമായ ശിക്ഷാ നടപടി ഉണ്ടാകണമെന്നൊരാവശ്യമാണ് രക്ഷിതാക്കൾ ഉന്നയിക്കുന്നത്. നമ്മൾ തന്നെ നേരിട്ട് വസായിലെ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലുകയും കുട്ടിയുടെ അമ്മയുമായി നേരിട്ട് സംസാരിക്കുകയും ചെയ്തതാണ്. കുട്ടിക്ക് ഏത്തമിട്ടതിന് പിന്നാലെ വീട്ടിലെത്തി വലിയ വേദന, ശരീരവേദന കുട്ടിക്ക് ഉണ്ടായി എന്നതാണ്. റാബ്ദോമൈലോസിസ് പോലെയുള്ള അവസ്ഥ, ഈ മസിലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥ കുട്ടിക്ക് ഉണ്ടായി എന്നതാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥയാണ് പിന്നീട് ഗുരുതരമാവുകയും മരണത്തിലേക്കും മറ്റും എത്തിയത്. മാത്രമല്ല സ്കൂളിനെതിരെയും നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 8ാം തരം വരെ പഠിപ്പിക്കാനാണ് അനുമതിയുള്ളത്. പക്ഷേ ഇവിടെ 10ാം തരം വരെ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഒപ്പം മുനിസിപ്പാലിറ്റിയുടെ കെട്ടിട അനുമതിയും ഈ സ്കൂളിലില്ല. SKN.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.